രാജ്യത്തിന്റെ വിലക്കയറ്റം എത്രയാണ്? പെട്രോൾ ഡീസൽ വില എത്രയാണ്? പാചകവാതകത്തിന്റെ വില എത്രയാണ്? ഒരു ശരാശരി മലയാളിയുടെ, ഒരു ഇന്ത്യക്കാരന്റെ ജീവിതത്തെ നിർണ്ണയിക്കുന്ന, ജീവിത ചെലവ് അനുദിനം ഉയർത്തുന്ന രണ്ട് ഘടകങ്ങളാണ് ഇന്ധനവില വർധനവ്, പെട്രോൾ, ഡീസൽ, പാചകവാതകം. നമ്മുടെ തൊഴിലവസരങ്ങൾ എങ്ങനെയാണ്? നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വളർന്നു വരുമ്പോൾ സ്ഥിരം തൊഴിലവസരങ്ങളുണ്ടോ? അച്ചട്ടായി തീരുമാനിച്ചുറപ്പിച്ച് ചെയ്യാം. പള്ളികൾ തകർക്കേണ്ടത് പള്ളി തകർക്കുന്നു, അവരുടെ ആരാധനാലയങ്ങൾ, അവരുടെ സ്ഥാപനങ്ങൾ, ആളുകളെ കൊല്ലുന്നത്. ഇത് സംഘപരിവാർ ഗവൺമെന്റ് വളരെ കൃത്യമായ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുകയാണ്. BJP വലിയ ഭൂരിപക്ഷം നേടി നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ തന്നെ മാറ്റിക്കളയും എന്നൊരു പേടിയും പ്രതീതിയും ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊരു കൂച്ചുവിലങ്ങിടാൻ, ജനാധിപത്യ ശക്തികൾക്കാകെ ഒരു പ്രതീക്ഷ നൽകാൻ, തീവ്ര വലതു രാഷ്ട്രീയത്തിൽ നിന്ന് കടിഞ്ഞാണിടാൻ 2024-ലെ തിരഞ്ഞെടുപ്പിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ രാജ്യം ഇന്ന് നേരിടുന്ന, പാർട്ടി വിലയിരുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്ന്, മതനിരപേക്ഷതയെ തകർക്കുന്ന തീവ്ര വർഗീയ നിലപാടുകൾ പിന്തുടരുന്നതാണ് സംഘപരിവാർ ഗവൺമെന്റ്. അതിന്റെ രാഷ്ട്രീയ ഇന്ധനം തന്നെ തീവ്രവർഗീയതയാണ്. BJPക്ക് രാഷ്ട്രീയമായ നേതൃത്വം കൊടുക്കുന്നത് RSS ആണ്. 1925-ൽ രൂപീകരിക്കപ്പെട്ട RSS Bharatiya Janata party അവരുടെ ഒരു പൊളിറ്റിക്കൽ ടൂൾ മാത്രമാണ്, രാഷ്ട്രീയ മുഖം മാത്രമാണ്. BJP രൂപീകരിക്കുന്നത് 1980-ലാണ്. RSSന്റെ പൊളിറ്റിക്കൽ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ്? ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു സംസ്കാരം എന്നതാണ്. ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു സംസ്കാരം. എന്താണ് ഇന്ത്യൻ ഭരണഘടനയുടെ കരുത്ത്? ഇന്ത്യൻ ഭരണഘടനയുടെ സന്ദേശം എന്താണ്? മുദ്രാവാക്യം എന്താണ്? അല്ലെങ്കിൽ മന്ത്രം എന്താണ്? അത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ്, നാനാത്വത്തിൽ ഏകത്വമാണ്. വ്യത്യസ്ത മതങ്ങൾ, വ്യത്യസ്ത ഭാഷകൾ, വ്യത്യസ്ത സംസ്കാരങ്ങൾ എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന എല്ലാ വ്യത്യസ്തതകൾക്കിടയിലുമുള്ള ഏകത്വത്തെയാണ് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്നതാണ്. We the people of India എന്ന് ഇന്ത്യയുടെ ഭരണഘടന ആരംഭിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അതിന്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഡിബേറ്റിലേക്ക് നമ്മൾ പോയാൽ, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ ഡിബേറ്റിലേക്ക് നമ്മൾ കടന്നുപോയാൽ വലിയ തർക്കവും സന്ദേഹവും നിലനിന്നിരുന്നു. എങ്ങനെയാണ് ഇന്ത്യയെ ഡിസൈൻ ചെയ്യേണ്ടത്? ഇന്ത്യ ഒരുപാട് മതങ്ങളുള്ള രാജ്യമാണ്. അപ്പോൾ ഏത് മതമാണ് ഇന്ത്യയുടെ മതം? ഈ സംശയങ്ങളുണ്ടായിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലുടനീളം കണ്ടത്, ആറ്റിങ്ങൽ കലാപത്തിൽ കണ്ടത് വക്കം അബ്ദുൽ ഖാദറിന്റെ സന്ദേശം, സർദാർ ഉദ്ധം സിംഗ് ഉയർത്തിപ്പിടിച്ചത്. സംഘപരിവാർ എന്ന് മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു സംസ്കാരം എന്ന ലക്ഷ്യമായിരുന്നില്ല. മറിച്ച് ഇന്ത്യ ഒരു സെക്കുലർ റിപ്പബ്ലിക് ആകണം, ഇന്ത്യ വൈവിധ്യങ്ങളുടെ ഇടമാകണം, നാനാത്വത്തിൽ ഏകത്വം എന്നത് രൂപം കൊണ്ടത് ഇന്ത്യയിൽ ജയിലറകളിൽ പിടഞ്ഞു മരിച്ച ലക്ഷക്കണക്കിന് മനുഷ്യർ, പേരറിയാത്തവർ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ കരുത്തിൽ നിന്നാണ് ആ മുദ്രാവാക്യം രൂപം കൊള്ളുന്നത്. അതിനെതിരാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ തകർക്കുക, മതനിരപേക്ഷ മൂല്യങ്ങളെ തകർക്കുക. അതേസമയം തന്നെ നമ്മുടെ പാർട്ടി വിലയിരുത്തുന്നു കോർപ്പറേറ്റ് നെക്സസ്, തീവ്രവർഗീയതയും കോർപ്പറേറ്റും ചേരുന്ന ഒരു അവിശുദ്ധ സഖ്യം രൂപപ്പെടുന്നു. മതനിരപേക്ഷതക്കെതിരായ മുദ്രാവാക്യം മുഴക്കുന്ന സംഘപരിവാർ, അവരുടെ പൊളിറ്റിക്കൽ ലക്ഷ്യം അതാണ്, രാഷ്ട്രീയ ലക്ഷ്യം എന്താണ്? എന്തുകൊണ്ടാണ് ഗാന്ധിയെ കൊന്നത്? RSSന്റെ ലക്ഷ്യം അവിടെയാണ്. RSS അതിലേക്ക് പോകാനാകുമോ? 2025, ഇതാ ഒരു മാസം കഴിയുമ്പോൾ 2025 RSSന്റെ രൂപീകരണത്തിന്റെ 100 വർഷമാണ്. ആ 100-ാം വർഷത്തിലേക്ക് എത്തുമ്പോൾ RSSന്റെ ലക്ഷ്യത്തിലേക്ക് ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു സംസ്കാരം എന്നതിലേക്ക് ഇന്ത്യയെ എത്തിക്കാൻ കഴിയുമോ? ഇതായിരുന്നു ഡ്രൈവർ. അതിനൊരു മൂക്ക് കയറിടാൻ കഴിഞ്ഞു. പക്ഷെ എല്ലാമായി എന്ന് കരുതരുത്. എന്താണ് ഇപ്പോൾ കാണുന്നത്? ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്ന് വീണ്ടും മുന്നോട്ട് വരുന്നതിന് കൂടുതൽ അപകടകരമായ തീവ്രവർഗീയ നിലപാടുകൾ അവർ സ്വീകരിക്കുകയാണ്. വഖഫ് ബില്ല് കൊണ്ടുവരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ്. ഇപ്പോൾ നോക്കൂ, സംഭൽ 5 പേരെയാണ് വെടിവെച്ച് കൊന്നു കളഞ്ഞത്. 1992 ഡിസംബർ 6-ന് ബാബറി മസ്ജിദ്, ഒരു ഡിസംബറാണ്, ഡിസംബർ ആവുകയാണ്, ബാബറി മസ്ജിദ് തകർത്തു. ബാബറി മസ്ജിദ് തകർത്തിട്ട് തകർന്ന മിനാരങ്ങളുടെ മുകളിൽ കയറി അവർ വിളിച്ചു പറഞ്ഞത് കാശി മഥുരൈ ബാക്കി ഹേ എന്നാണ്. ഇനി കാശിയും മഥുരയും ബാക്കിയുണ്ടെന്നാണ്. അന്ന് ആ ഡിബേറ്റ് നടക്കുമ്പോൾ അവർ പറഞ്ഞത് ഇന്ത്യയിലെ ആയിരക്കണക്കിന് ആരാധനാലയങ്ങൾ ഇതുപോലെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ പറഞ്ഞ ഹിന്ദുക്കൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിലൊന്നു മാത്രമാണ് ബാബറി മസ്ജിദ്. ഏറ്റവും ചുരുങ്ങിയത് 3 എണ്ണം ഞങ്ങൾക്ക് വേണം, കാശിയും മഥുരയും ബാബരിയും അയോധ്യയും ഞങ്ങൾക്ക് വേണം എന്നായിരുന്നു. ഒന്ന് കൃഷ്ണൻ, ഒന്ന് ശിവൻ, മറ്റൊന്ന് രാമൻ. അതാണ് അങ്ങനെ വന്നത്. ബാബറി മസ്ജിദ് കേസിലെ വിധി, ആ വിധിയും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. 1991 പ്ലേസ്മെന്റ് ഓഫ് വർഷിപ്പ് ആക്ട് ഉണ്ട്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമെന്ന പോലെ ഒരു ഭൂതത്തെ, തുറന്നുവിടപ്പെട്ട ഒരു ഭൂതത്തെ എടുത്ത് കുപ്പിയിലടച്ചൊരു നിയമമാണ്. ആ നിയമത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, 1947 ഉള്ള എന്താണോ സ്റ്റേറ്റസ്, ആ നേച്ചർ, ആ സ്റ്റേറ്റസ് ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഇത് തർക്കമന്ദിരങ്ങൾ ഉണ്ടാകാൻ പാടില്ല.
പക്ഷെ ദൗർഭാഗ്യവശാൽ സുപ്രീം കോടതി ജ്ഞാൻവാപി കേസിൽ പറഞ്ഞൊരു വിധി, ആ വിധിയിൽ നിന്നാണ് ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ വിധി, ആ വിധിയിൽ നിന്നാണ് ഇന്നിപ്പോൾ പുതിയ പ്രശ്നങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. ആ വിധിയിൽ ആ നാച്ചുറുമായി ബന്ധപ്പെട്ട നിയമത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ പറഞ്ഞൊരു കമന്റ് ഉണ്ട്. അതിന്റെ ചുവട് പിടിച്ചാണ്, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, അതിന്റെ ചുവട് പിടിച്ചാണ് സംഭലിൽ ഇപ്പോൾ പുതിയ അന്യായം ഫയൽ ചെയ്തത്. സംഭലിലെ ഒരു പള്ളി, ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള പള്ളി, ആ പള്ളി പണ്ട് ക്ഷേത്രമായിരുന്നു എന്നാണ് തർക്കം. എവിടെയും ആർക്കും തർക്കം ഉന്നയിക്കാം. ജ്ഞാൻവാപി കേസിലെ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ കോടതി ഉത്തരവിടുന്നു, അതിന്റെ നാച്ചുറൽ പരിശോധിക്കാം. ASI എവിടേക്ക് പോകുന്നു? അതിന്റെ പിന്നാലെ അജ്മീർ ദർഗ പ്രശ്നം രൂപപ്പെടുകയാണ്. എന്തിനാണ് ഇതെല്ലാം ഉയർത്തിക്കൊണ്ടുവരുന്നത്? ഈ സംഭലിലെ കേസ് കൊടുത്ത അഭിഭാഷകനുണ്ട്, ഒരു സംഘപരിവാർ അഭിഭാഷകൻ, അയാൾ തന്നെ ഇതുമാതിരിയുള്ള നാലോ അഞ്ചോ പരാതി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. 91-ൽ കൊണ്ടുവന്ന, ഇന്ത്യൻ പാർലമെന്റ് കൊണ്ടുവന്ന നിയമത്തിന് ഘടകവിരുദ്ധമായ ഈ സാഹചര്യമാണ് ഇന്ന് ഈ പുതിയ പ്രശ്നം സൃഷ്ടിക്കുന്നത്. എന്തിനത് കൊണ്ടുവരുന്നു? എന്തിന് സംഭൽ, എന്തിന് നൂഹ്, എന്തിന് മണിപ്പൂർ, എന്തിന് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് ചോദിച്ചാൽ BJPക്ക് അധികാരത്തിൽ തുടരണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രാമജന്മഭൂമി പ്രശ്നം മൈനസ് BJP, Indian രാഷ്ട്രീയത്തിൽ BJP എവിടെയെങ്കിലും എത്തോ? അവരുടെ രാഷ്ട്രീയ ഇന്ധനം രാമനായിരുന്നു. മതപരമായി ഡിവൈഡ് ചെയ്തുകൊണ്ട് കമ്മ്യൂണൽ പോളറൈസേഷനിലൂടെയായിരുന്നു. അപ്പൊ തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം, തീവ്ര വർഗീയ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുക, അത് മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയമാണ്, അത് ക്രൈസ്തവ വിരുദ്ധ രാഷ്ട്രീയമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഒരു ചോദ്യം ചോദിച്ചു രാജ്യസഭയിൽ, ഇന്ത്യയിൽ എത്ര ക്രൈസ്തവ ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്? ഇതായിരുന്നു എന്റെ ചോദ്യം. പകുതി തകർത്തത് എത്ര, മുഴുവൻ തകർത്തത് എത്ര? സ്റ്റേറ്റ് വൈസ് കണക്ക് വേണം. അതിൽ എത്ര കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്? രജിസ്റ്റർ ചെയ്ത കേസുകളിലെ പ്രോസിക്യൂഷൻ സ്റ്റേജ് എവിടം വരെ എത്തി? എത്ര പേരെ ശിക്ഷിച്ചിട്ടുണ്ട്? കേസ് എവിടെ വരെ എത്തി? ഇത്രയാണ് എന്റെ ക്വസ്റ്റ്യൻ. അതിന് മന്ത്രാലയം തന്ന മറുപടി എന്താണ്? പാർലമെന്റിൽ തന്ന മറുപടി, ഇത് സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ്, ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്നത് സംസ്ഥാന വിഷയമായതിനാൽ ഞങ്ങളല്ല ഇതിന് മറുപടി തരേണ്ടതെന്നാണ്. പള്ളിക്കെതിരെ എവിടെയെങ്കിലും അക്രമം നടന്നാൽ, എവിടെയെങ്കിലും ഒരു ക്രൈസ്തവ പള്ളി തകർത്താൽ അത് സ്റ്റേറ്റ് രജിസ്റ്റർ ചെയ്യേണ്ട കേസാണ്, ഞങ്ങൾ തരേണ്ടതല്ല. എന്നാൽ ഇതേ ഗവൺമെന്റ് ഇതേ സഭയിൽ എനിക്ക് തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. ഞാൻ അന്ന് ചോദിച്ച ചോദ്യം, രാജ്യത്ത് SC ST വിഭാഗങ്ങൾക്കെതിരെ ഇന്ത്യയിൽ അക്രമങ്ങൾ നടക്കുന്നത് എങ്ങനെ? സ്റ്റേറ്റ് വൈസുള്ള കണക്കാണ്, അത് തന്നിട്ടുണ്ട്. അതും സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ്. ഒരു SCക്കെതിരെ അട്രോസിറ്റി നടന്നാൽ അത് സ്റ്റേറ്റ് സബ്ജക്റ്റ് അല്ലേ?
ആ കണക്ക് എങ്ങനെ പിന്നെ തന്നു? നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ എന്നുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ അവർ രേഖപ്പെടുത്തുന്ന കണക്ക് ഞങ്ങൾക്ക് തരേണ്ടതാണ്. വനിതകൾക്കെതിരായ കടന്നാക്രമങ്ങൾ പാർലമെന്റിൽ ചോദ്യം ഉയരാറുണ്ട്, ഉത്തരം തരാറുണ്ട്. കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ സ്റ്റേറ്റ് സബ്ജക്റ്റാണ്, സ്റ്റേറ്റല്ലേ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടത്. പക്ഷേ NCRB ഡേറ്റയെ, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഡേറ്റയെ ആസ്പദമാക്കി കണക്ക് തരണം. പക്ഷെ ക്രൈസ്തവാരാധനാലയങ്ങൾ എത്രയാണ് ആക്രമിക്കപ്പെട്ടതെന്ന ചോദ്യത്തിന് ഇന്ത്യയിലെ മൈനോറിറ്റി മന്ത്രാലയത്തിന് മറുപടിയില്ല. എങ്ങനെ മറുപടി പറയും? ഇന്ത്യയിൽ ആക്രമിക്കപ്പെട്ട, മണിപ്പൂരിൽ മാത്രം ആക്രമിക്കപ്പെട്ടത് എത്രമാത്രം ക്രൈസ്തവ ആരാധനാലയങ്ങളായിരിക്കും? തകർക്കപ്പെട്ടത് എത്ര? ഓരോ ദിവസവും തകർക്കപ്പെടുകയാണ്. ആ കണക്ക് പുറത്തുവിടാൻ തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്ന് പേടിയാണ്. എന്തുകൊണ്ട് ക്രൈസ്തവ ആരാധനാലയങ്ങൾ ആക്രമിക്കുന്നു? മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്ന് രാജ്യത്ത് അതിന്റെ പേരിൽ എത്രമാത്രം ക്രൈസ്തവ പുരോഹിതരെയാണ് ഇന്ന് ജയിലിലടച്ചിരിക്കുന്നത്. ദളിതർക്കെതിരായ കടന്നാക്രമണങ്ങൾ, മനുഷ്യനെ മതത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ വേർതിരിക്കുകയാണ്. അങ്ങനെ വേർതിരിക്കുകയും രാജ്യത്ത് ന്യൂനപക്ഷ വിരോധം വർദ്ധിപ്പിച്ചെടുക്കുകയും ചെയ്യുന്നത് കമ്മ്യൂണൽ കോർപ്പറേറ്റ് നെക്സസ് നമ്മുടെ പാർട്ടി കണ്ടല്ലോ. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി രാജ്യത്തെ പണയം വെക്കുന്നതിനും കച്ചവടം ചെയ്യുന്നതിനും നവലിബറൽ നയങ്ങൾ, കമ്പോളാധിഷ്ഠിത നയങ്ങൾ കൂടുതൽ ശക്തമായി നടപ്പിലാക്കുന്നതിന്റെയും ഫലമായിട്ടാണ്. അത് രണ്ടും ചേർന്നിട്ടാണ്, ഇതിൽ നിന്ന് മാറി നടക്കാനാണ്. തങ്ങൾക്കെതിരെ രൂക്ഷമാകാൻ പോകുന്ന ജനകീയ ഇടപെടലുകൾ നിങ്ങൾ നോക്കൂ. രാജ്യത്തിന്റെ വിലക്കയറ്റം എത്രയാണ്? പെട്രോൾ ഡീസൽ വില എത്രയാണ്? പാചകവാതകത്തിന്റെ വില എത്രയാണ്? ഒരു ശരാശരി മലയാളിയുടെ, ഒരു ഇന്ത്യക്കാരന്റെ ജീവിതത്തെ നിർണ്ണയിക്കുന്ന, ജീവിത ചെലവ് അനുദിനം ഉയർത്തുന്ന രണ്ട് ഘടകങ്ങളാണ് ഇന്ധനവില വർധനവ്, പെട്രോൾ, ഡീസൽ, പാചകവാതകം. നമ്മുടെ തൊഴിലവസരങ്ങൾ എങ്ങനെയാണ്? നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വളർന്നു വരുമ്പോൾ സ്ഥിരം തൊഴിലവസരങ്ങളുണ്ടോ? ഇന്ത്യൻ റെയിൽവേ ഇന്ത്യയിൽ ഏറ്റവും അധികം പേർക്ക് തൊഴിൽ കൊടുക്കേണ്ട മന്ത്രാലയമാണ്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുന്ന പെൻഷൻ പറ്റിയവർക്ക് പുനർനിയമനം കൊടുക്കാനാണ്. ആരംഭിച്ചു കഴിഞ്ഞു പുനർനിയമന പ്രക്രിയ. സ്ഥിരം തൊഴിലുകളില്ല. ബാങ്കിങ് സംവിധാനം ഇന്ത്യയിൽ എവിടെയെങ്കിലും ബാങ്കിങ്, നിങ്ങളുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ ഈ നാട്ടിൽ നിന്ന് ഗാന്ധാരിയമ്മൻ കോവിലിന്റെ മുമ്പിൽ മുമ്പൊരിക്കൽ പോയാൽ അവിടെ മുഴുവൻ ബാങ്കിങ് കോച്ചിങ് സെന്ററുകളായിരുന്നു. ആ ബാങ്ക് കോച്ചിങ് സെന്ററുകൾ ഇന്നുണ്ടോ? കരുനാഗപ്പള്ളി ബാങ്ക് കോച്ചിങ് സെന്ററുകൾ ഉണ്ടായിരുന്നു, ഇപ്പോഴുണ്ടോ? നമ്മുടെ നാട്ടിൽ BEd കഴിഞ്ഞവർക്ക് നിയമനം കിട്ടുന്നുണ്ട്, സ്കൂളുകളുടെ അധ്യാപനം. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള കേന്ദ്രീയ വിദ്യാലയങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള നവോദയ വിദ്യാലയങ്ങൾ, സർവകലാശാലകൾ, എവിടെയും നിയമനമില്ല.
എന്താണ് അവരുടെ തിയറി? മന്ത്രാലയങ്ങളിൽ പോലും ജോലി എടുക്കുന്നില്ല, സ്ഥിരം തൊഴിലുകളില്ല. കോൺട്രാക്ടറൈസേഷനാണ്, കരാർവൽക്കരണം, ഔട്ട്സോഴ്സിങ്, പ്രൈവറ്റ്, നമ്മുടെ പുറത്തുപോയ ആളുകളെ, വിരമിച്ചു പോയ ആളുകളെ തിരിച്ചു നിയമിക്കുക. ഇതെല്ലാം നമ്മുടെ രാജ്യത്ത് ഇതെല്ലാം വർദ്ധിച്ചു വരുന്നു ഒരു വശത്ത്. അതേസമയം തന്നെ നമ്മുടെ രാജ്യത്ത് ഒരു വശത്ത് മതതീവ്രവാദം, വർഗീയത, ഈ പറയുന്ന പ്രവണതയും ശക്തിപ്പെട്ടു വരുന്നു. ഡിവൈഡ് ആൻഡ് റൂൾ എന്ന പോളിസിയിലേക്ക് കടന്നു പോകുന്നു. അത് തങ്ങൾക്കെതിരെ ദുരിതമനുഭവിക്കുന്ന മനുഷ്യർ ജാതിമത ചിന്തകൾക്ക് അതീതമായി ഒരുമിച്ചൊന്നായി ഉയർന്നു വരാതിരിക്കുന്നതിന് വേണ്ടി വളരെ ബോധപൂർവമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ നോക്കൂ. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് ബഡ്ജറ്റിൽ ഏറ്റവും ഒടുവിൽ പുതിയ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് അതിൽ 86,000 കോടി രൂപയായി കുറച്ചു. തൊഴിലില്ലായ്മ നിരക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്കിനാണ് രാജ്യം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. വ്യത്യസ്ത വിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന പണം ഇതെല്ലാം നിർത്തി. വിവിധ സംസ്ഥാന സർക്കാരുകൾക്ക്, അവർക്കിഷ്ടപ്പെട്ട സംസ്ഥാന ഗവൺമെന്റുകൾക്ക് പുറത്ത് ബാക്കി മുഴുവൻ സംസ്ഥാന സർക്കാരുകളെയും അവർ എന്റർടൈൻ ചെയ്യുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല, ആവശ്യമായതും ലഭ്യമാക്കേണ്ടത് പോലും ലഭ്യമാക്കുന്നില്ല. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇതേ സമയം തന്നെയാണ് നമ്മുടെ രാജ്യത്ത് ക്രിമിനൽ കേസുകൾ IPC, CrPC നിയമങ്ങളെ ആകെ മാറ്റി. BNS, ഭാരതീയ ന്യായ സംഹിത, എല്ലാത്തിനും ഒരു സാൻസ്ക്രിറ്റ് ടച്ചുണ്ട്, സംസ്കൃത നിയമമാണ്. ഇപ്പോ അടുത്ത ദിവസം പാർലമെന്റിൽ ഇപ്പോൾ വരേണ്ട, ഇപ്പോൾ സ്തംഭിക്കുന്നത് കൊണ്ടാണ് വരേണ്ട ഒരു വായു ഏതാ നമ്മുടെ ഈ എയർക്രാഫ്റ്റ് ഒരു ആക്ട് ഉണ്ട്. ആക്ടിന്റെ പേര് പറഞ്ഞാൽ എനിക്ക് വായു തിരിയത്തില്ല, ഇതൊരു സംസ്കൃത പേരാണ്, എല്ലാം സംസ്കൃതമാണ്. നമ്മുടെ IPC മാറ്റി, CrPC മാറ്റി, BNS ഭാരതീയ ന്യായ സംഹിത ഒരു പോലീസ് സ്റ്റേറ്റാക്കി മാറ്റുകയാണ്. കസ്റ്റഡി കാലയളവ് നീട്ടുന്നു. നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന ജനാധിപത്യപരമായ സാധ്യതകളെ മുഴുവനും അവസാനിപ്പിക്കുകയാണ്. ഇതിനെതിരെ നമുക്ക് രൂക്ഷമായ വളരെ ശക്തമായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. ഇനി മണിപ്പൂർ ഞാൻ നേരത്തെ പറഞ്ഞു. മണിപ്പൂർ പ്രത്യേകമായി നമ്മൾ എടുത്തു പരാമർശിക്കേണ്ട ഒരു ഭാഗമാണ്. രാജ്യത്ത് മണിപ്പൂർ ഒരു പരീക്ഷണശാലയാക്കി മാറ്റിയിരിക്കുകയാണ്. സംഘപരിവാർ ഗവൺമെന്റ് മുസ്ലിങ്ങൾക്കെതിരെ മാത്രമാണ് എന്ന് നമ്മൾ കരുതരുത്. RSS ആണ് ഇതിന്റെ പിന്നിൽ. RSSന് കൃത്യമായ ലക്ഷ്യമുണ്ട്. മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ദളിതർ, അങ്ങനെ മുഴുവൻ പേർക്കെതിരെയും അവർക്കുള്ള രാഷ്ട്രീയ അജണ്ടകൾ അവർ നടപ്പിലാക്കും. മണിപ്പൂരിൽ പോയാൽ വളരെ രസകരമായ കാഴ്ച. മണിപ്പൂരിൽ ഇപ്പോഴത്തെ നിലയിൽ അവിടെ ഏറ്റവും ഈ കുക്കി വിഭാഗങ്ങൾക്കിടയിലും മെയ്ത്തി വിഭാഗങ്ങൾക്കിടയിലും രണ്ടിടത്തും മെയ്ത്തി വിഭാഗത്തിന് കുക്കി വിഭാഗങ്ങളുടെ ഇടയിൽ പോകാൻ പറ്റില്ല, കുക്കി വിഭാഗങ്ങൾക്കിടയിൽ നിന്ന് മെയ്ത്തി വിഭാഗത്തിന് വരാൻ പറ്റില്ല. മണിപ്പൂർ സന്ദർശിച്ച ഒരാളാണ് ഞാൻ. മണിപ്പൂരിൽ പോയപ്പോൾ കണ്ടൊരു കാഴ്ച, മണിപ്പൂരിൽ കോൺഗ്രസിന്റെ നേതാക്കൾ ഞങ്ങളെ മണിപ്പൂർ വിമാനത്താവളത്തിൽ, ഇംഫാൽ വിമാനത്താവളത്തിൽ സ്വീകരിക്കുന്നു. സ്വീകരിച്ച ആളിന് ഞങ്ങൾക്കൊപ്പം ഹെലികോപ്റ്ററിൽ കയറി കുക്കി താഴ്വരയിലേക്ക് അല്ലെ കുക്കി മലനിരയിൽ വരാൻ പറ്റില്ല.
കാരണം എന്താ? കോൺഗ്രസ് നേതാവാണ്, പക്ഷേ ഇത് മെയ്ത്തി കോൺഗ്രസ് നേതാവാണ്. നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, പക്ഷേ സംസ്ഥാന സെക്രട്ടറിക്ക് മുകളിൽ വരാൻ പറ്റില്ല. മുകളിൽ വേറെ ആളുകളുണ്ട്, അത് കുക്കിയാണ്, കുക്കികളെ സ്വീകരിക്കും. മനുഷ്യൻ വംശീയമായി പൂർണ്ണമായി അവസാനിച്ചു കഴിഞ്ഞു. പക്ഷേ മണിപ്പൂരിലെ വളരെ രസകരമായ കാഴ്ച, ഈ രണ്ടിടത്തും സുരക്ഷിതമായി പോകാൻ പറ്റുന്ന ഒരേ ഒരാൾ മുസ്ലിങ്ങളാണ്. അവിടെ ഏറ്റവും കൂടുതൽ നേരെ മറിച്ചാണ്, വംശീയമായി വേർതിരിക്കപ്പെടുന്നവനാണ്. ഹരിയാനയിലും ഉത്തർപ്രദേശിലും രാജസ്ഥാനിലുമെല്ലാം നമ്മൾ കാണുന്നത് മുസ്ലിം വേട്ടയാണ് കാണുന്നത് എങ്കിൽ, ഛത്തീസ്ഗഡിലും അതോടൊപ്പം തന്നെ മറ്റു പല നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഒഡീഷയിലും ബീഹാറിലും വലിയ തോതിൽ മിഷണറി പ്രവർത്തനം നടക്കുന്ന സ്ഥലങ്ങളിൽ ക്രിസ്ത്യാനികൾക്കെതിരെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അങ്ങേയറ്റം, പ്രത്യേകിച്ചും മണിപ്പൂറാണ് അതിൻ്റെ ഒരു പരീക്ഷണശാല, വലിയ തോതിൽ ക്രൈസ്തവ വിരുദ്ധാക്രമണം അച്ചട്ടായി തീരുമാനിച്ചുറപ്പിച്ച് ചെയ്യാണ്. പള്ളികൾ തകർക്കേണ്ടത് പള്ളി തകർക്കുന്നു, അവരുടെ ആരാധനാലയങ്ങൾ, അവരുടെ സ്ഥാപനങ്ങൾ, ആളുകളെ കൊല്ലുന്നത്. നേക്കഡ് പരേഡെല്ലാം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഇത് സംഘപരിവാർ ഗവൺമെന്റ് വളരെ കൃത്യമായ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുകയാണ്. മറുവശത്ത് കോർപ്പറേറ്റ് നെക്സസിന്റെ ഭാഗമായി രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റുകൾക്ക് സമ്പൂർണ്ണമായി തീറെഴുതി കൊടുക്കുന്നു. ഏറ്റവും ആപൽക്കരമായ ഈ സാഹചര്യത്തെ അങ്ങേയറ്റം ശക്തമായി നമ്മൾ മുമ്പോട്ട് പോകും. തൊഴിലാളി വർഗ നീക്കങ്ങൾ കുറെ കാലമായി ഇന്ത്യയുടെ ബഡ്ജറ്റിൽ എവിടെയെങ്കിലും ഒരിടത്ത് ലേബർ എന്നൊരു പദം പറയുന്നില്ല. തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന 3 ലേബർ നിയമങ്ങളാണ് ഗവൺമെന്റ് വിജ്ഞാപനം നടത്തുന്നുള്ള നീക്കങ്ങളുമായി മുൻപോട്ട് പോകുന്നത്. ഇന്ത്യയിലെ തൊഴിലാളികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് വലിയ പ്രക്ഷോഭമാണ്. ഇതിനെതിരായി നടത്തുന്ന വലിയ പ്രക്ഷോഭങ്ങൾ, പോരാട്ടങ്ങൾ. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഇതിനിടയിലാണ് വിവിധ തിരഞ്ഞെടുപ്പുകൾ കടന്നു വന്നു. ഉപതെരഞ്ഞെടുപ്പുകൾ വന്നു, സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പുകൾ വന്നു. സംഘപരിവാറിന് ഏറ്റവും വലിയ തിരിച്ചടി നൽകിയ ഒരു തിരഞ്ഞെടുപ്പായിരുന്നു കാശ്മീർ. കാശ്മീരിന്റെ വിഭജനം സംഘപരിവാറിന്റെ ഒരു അജണ്ടയായിരുന്നു, RSSന്റെ രാഷ്ട്രീയ അജണ്ടയായിരുന്നു. ഏക സിവിൽ കോഡ് പോലെ തന്നെ കാശ്മീർ വിഭജനവും. അവർ വിഭജിച്ചു കാശ്മീരിനെ. കേന്ദ്ര സർക്കാർ നേരിട്ട് അധികാരം ഏർപ്പെടുത്തി. അവിടെ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള അധികാരത്തിന്റെ തണലിലാണ് ഇത്തവണത്തെ കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ നാഷണൽ കോൺഫറൻസ്, കോൺഗ്രസ്, നമ്മുടെ പാർട്ടി, അങ്ങനെ മതനിരപേക്ഷ കക്ഷികളാകെ BJPക്കെതിരെ ഐക്യനിര സൃഷ്ടിച്ചു. പക്ഷെ BJP ഐക്യപ്പെട്ടത് ആരോടായാണ്? അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അത് കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയോടുൾപ്പെടെയാണ്. എന്താ കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി? നമ്മുടെ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതല്ലെന്നാണ്. ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയേക്കാൾ തീവ്രമായ ഒന്നാണ് കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി. മാത്രമല്ല, അതൊരു ബാൻഡ് ഓർഗനൈസേഷനാണ്, നിരോധിത സംഘടനയാണ്.